ഇപ്പോൾ വരുന്ന ഒരു അന്തർദേശീയ വാർത്തയുടെ വിശദാംശങ്ങളിലേക്ക് പോകാം. അമേരിക്കയിലെ ബാൾട്ടിമോറിൽ കപ്പലിടിച്ച് പാലം തകർന്നു. ഫ്രാൻസിസ് സ്കോട്ട് കീ ബ്രിഡ്ജാണ് തകർന്നത്. പറ്റാപ്സ്കോ നദിയുടെ മുകളിൽ 2.5 കിലോമീറ്റർ നീളമുള്ള നാലുവരി പാലമാണ് തകർന്നു വീണത്. വിവരങ്ങളുമായി ന്യൂസ് ഡെസ്കിൽ നിന്നും KC Unnikrishnan ചേരുന്നു. ഉണ്ണി, എന്താണ് ഈ വാർത്തയിൽ നിന്ന് വാർത്തയുടെ മറ്റു കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നത്?
ലിബീഷ്, ഇന്ന് പുലർച്ചെ 1:30 കൂടിയാണ് വലിയൊരു അപകടം അമേരിക്കയിലെ ബാൾട്ടിമോറിലുണ്ടായത്. പറ്റാപ്സ്കോ നദിയുടെ കുറുകെയുള്ള 2.5 കിലോമീറ്റർ നീളമുള്ള ഒരു പാലമാണ് തകർന്നത്. 1.6 മൈൽ ദൂരമുള്ള 4 വരി ഒരു പാലമാണ് ആ പാലം. ആ പാലത്തിലേക്കാണ് കണ്ടെയ്നറുമായി വന്ന ഒരു കപ്പൽ ഇടിച്ചു കയറിയത്. വലിയൊരു അപകടമാണ് ഉണ്ടായിരുന്നതെന്ന് തന്നെയാണ് ലഭിക്കുന്ന വിവരം. എന്തായാലും ആ സമയത്ത് നിരവധി വാഹനങ്ങൾ ആ കപ്പലിൽ പാലത്തിൽ ഉണ്ടായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അതോടുകൂടി തന്നെ 20ഓളം ആളുകൾ വെള്ളത്തിലേക്ക് വീണു എന്നും ഇപ്പോൾ ബാൾട്ടിമോർ ഫയർ ഓഫീസർ വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും വലിയൊരു അപകടമുണ്ടായിരിക്കുന്നു. ഈ അപകടമെന്ന് പറയുന്നത് കപ്പൽ ഇടിച്ച ഉടനെ ഈ പാലം നേരെ കപ്പലിന് മുകളിലേക്കാണ് വീണതെന്നാണ് ലഭ്യമാവുന്ന വിവരം. അതോടൊപ്പം തന്നെ ആ കപ്പൽ മറൈൻ, അതായത് സനാർജി മറൈൻ ഗ്രൂപ്പിന്റെ ഉടമസ്ഥയിലുള്ള കപ്പലാണെന്നാണ് ലഭിക്കുന്ന വിവരം. ഈ കപ്പലിൽ ഉള്ള ആളുകളെല്ലാം തന്നെ സുരക്ഷിതരാണ് എന്നും ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. എന്തായാലും ഈ 20ഓളം ആളുകൾ ഇപ്പോൾ ആളുകൾക്കായി രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. നിരവധി വാഹനങ്ങൾ ആ സമയത്ത് ഉണ്ടായിരുന്നുവെന്നും പറയുന്നു. എന്തായാലും കണ്ടെയ്നർ നിറഞ്ഞ ഒരു കപ്പൽ, ഒരു ചരക്ക് കപ്പൽ തന്നെയാണ് ഈ അപകടത്തിൽപ്പെട്ടത്. കൂടാതെ ആ മേഖലയിലെല്ലാം ആ വെള്ളത്തിൽ ഈ അപകടത്തിന് പിന്നാലെ വലിയ രീതിയിൽ ഡീസൽ പരന്നുവെന്നും പറയുന്നു. എന്തായാലും അപകടത്തിന്റെ ആക്കം കൂടുന്ന രീതിയിൽ കപ്പലിന് പിന്നീട് തീപിടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായെന്നും ഈ വിശദാംശങ്ങളെല്ലാം തന്നെ പുറത്തു വരുന്നുണ്ട്. എന്തായാലും പുലർച്ചെ 1:30 ഉണ്ടായ ഒരു വലിയ ഒരു അപകടമുണ്ടായിരിക്കുന്നു. അതിൽ ഇപ്പോഴും രക്ഷാപ്രവർത്തനം തുടരുകയാണ് ലിബീഷ്.
ശരി ഉണ്ണി, അമേരിക്കയിലെ ബാൾട്ടിമോറിൽ കപ്പലിടിച്ച് പാലം തകർന്നിരിക്കുന്നു. ഫ്രാൻസിസ് സ്കോട്ട് കീ ബ്രിഡ്ജാണ് തകർന്നത്. പറ്റാപ്സ്കോ നദിയുടെ മുകളിൽ 2.5 കിലോമീറ്റർ നീളമുള്ള നാലുവരി പാലമാണ് തകർന്നു വീണത്. വാർത്തയുടെ വിവരങ്ങൾ നൽകുകയായിരുന്നു ന്യൂസ് ഡെസ്കിൽ നിന്നും KC Unnikrishnan.